പൂയം നക്ഷത്രം. പൂയ നക്ഷത്രത്തിന്റെ റൂളിംഗ് പ്ലാനറ്റ് ശനിയാണ്. ശരിക്കും പറഞ്ഞാൽ പൂയ നക്ഷത്രത്തിന്റെ സ്വഭാവത്തിന്റെ ആഴം എന്ന് പറയുന്നത് പുറത്ത് അവർ ശാന്തമായിരിക്കും, പക്ഷെ അകത്ത് കടൽ പോലെ ഇമോഷൻസ് വളരെ കൂടുതലായിരിക്കും. മറ്റുള്ളവരുടെ പെയിന് സ്വന്തം പെയിന് പോലെ നിങ്ങൾ എന്തായാലും ഏറ്റെടുക്കും. സ്നേഹത്തിൽ ഓവർ ഗിവറാണ്. തിരിച്ചു കിട്ടാത്തത് ജീവിത ലെസണായിട്ട് തന്നെ മാറും. അതും കൊണ്ട് സെൽഫ് റെസ്പെക്ട് പ്രണയത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അവർക്ക് നിങ്ങളോട് വലിയ വിലയൊന്നും ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല. ഒരു തവണ ട്രസ്റ്റ് കൊടുത്താൽ ലാസ്റ്റ് വരെ നിങ്ങളത് പിടിച്ചു നിർത്താനൊക്കെ ശ്രമിക്കും, പക്ഷെ കയ്യിൽ നിന്ന് പോകാനും സാധ്യത കൂടുതലാണ്. സ്വന്തം ഹാപ്പിനെസ് പിന്നിലേക്ക് മാറ്റി അതേഴ്സിന് പ്രയോറിറ്റി കൊടുക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും കുറച്ച് സെൽഫിഷ് ആയിരിക്കുന്നത് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വളരില്ല. നിങ്ങളെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ലോയൽറ്റി ആണ്, ഇമോഷണൽ ഇന്റലിജൻസ് ആണ്, അതുപോലെ റെസ്പോൺസിബിലിറ്റി മൈൻഡ് സെറ്റും ആണ്, ഹീലിംഗ് പ്രസൻസ് ആണ്, മനസ്സ് ശാന്തമാകുന്ന ഒരു വൈബാണ്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഓവർ അറ്റാച്ച്മെന്റ് ആണ്, ബൗണ്ടറി ഇല്ല നിങ്ങൾക്ക്, സൈലന്റ് സഫറിങ് ആണ്, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നുള്ള ഒരു വിചാ പറച്ചിലൊക്കെ നിങ്ങൾക്കുണ്ടാവും. ഇതൊന്നും പാടില്ല ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾക്ക് നിങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത്ര സ്ട്രോങ് അല്ല, പക്ഷെ നല്ല ആഴമുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഈ കാരണം കൊണ്ട് തന്നെ ഡിസപ്പോയിൻമെന്റ് ആയിട്ടുണ്ടാവും, ഡിസ്റ്റൻസ് വന്നിട്ടുണ്ടാവും, ട്രസ്റ്റ് ചെയ്ത ഒരാളിൽ നിന്ന് ഹേർട്ട് വന്നിട്ടുണ്ടാവും, കരിയറിൽ സ്റ്റാഗ്നേഷൻ, കൺഫ്യൂഷനൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ഞാൻ ഡിസർവ് ചെയ്യുന്നതാണോ എന്നൊരു ടോ എന്നൊരു തോട്ട് നിങ്ങൾക്ക് നന്നായിട്ട് വരും. ഉറക്കക്കുറവ്, ഓവർ തിങ്കിങ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്കൊരു സോഫ്റ്റേ അല്ലായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു പുതിയ സ്റ്റാർട്ട് നിങ്ങൾക്ക്, രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു റീബിൽഡിങ് ഇയർ ആണ്. പോരാത്തതിന് സെൽഫ് റെസ്പെക്ട് ഇയറുമാണ്. ജനുവരി മാസത്തിൽ ഓൾഡ് ഇഷ്യൂ റീവിസിറ്റ് നന്നായിട്ട് ചെയ്യും. റിലേഷൻഷിപ്പിൽ കൺഫ്യൂഷൻ എന്തായാലും ഉണ്ടാവും, കരിയറിൽ സ്ട്രെസ് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ജനുവരി മാസത്തിൽ റിയാക്ഷൻ പെട്ടെന്ന് വേണ്ട, ഒബ്സർവേഷൻ മാത്രം ചെയ്യുക, പെട്ടെന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യാണ്ടിരിക്കുക. ഫെബ്രുവരി മാസത്തിൽ ഒരു ഇമോഷണൽ ക്ലാരിറ്റി എന്തായാലും വന്നു തുടങ്ങും. ഓൾഡ് കോണ്ടാക്ട് മെസ്സേജ് വരാൻ കുറച്ച് ചാൻസ് ഒക്കെ കൂടുതലാണ്. അത് നിങ്ങൾക്ക് ഒരു ബൗണ്ടറി വെക്കുന്നതായിരിക്കും നല്ലത്. അതത്ര സുഖകരമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് ആയിരിക്കില്ല, കാരണം അത് പ്രശ്നമാവും. ഒന്ന് ആലോചിച്ചാൽ മതി, നിങ്ങളൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമ വീണ്ടും കാണുകയാണെങ്കിൽ ആ സിനിമയുടെ അവസാനം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെയാണ് ഓൾഡ് കോണ്ടാക്ട് നിങ്ങൾക്ക് തിരിച്ചു വരുമ്പോഴും. ഫൈനാൻസ് സ്ലോലി കുറച്ച് ഇമ്പ്രൂവ് ആവും. ഒരു ഹീലിംഗ് എന്തായാലും സ്റ്റാർട്ട് ആവണ ഒരു മന്ത് തന്നെയായിരിക്കും. മാർച്ച് മാസത്തിലെ ഒരു കരിയർ ഡിസിഷൻ മന്താണ്. ജോബ് ചേഞ്ച് ചെയ്താലോ എന്നുള്ള വിചാരമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ ഒരു പേടിയും ഒരു പ്രതീക്ഷയും മിക്സ് ആയിട്ടുള്ള ഒരു മാസമായിരിക്കും.
ഡിസിഷൻ കറക്റ്റ് ആയിരിക്കും, നിങ്ങൾ എടുക്കുന്ന തീരുമാനം കറക്റ്റ് ആയിരിക്കും, പക്ഷെ അതിലൊരു ഡിലേ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് മെന്റലി ഡൗൺ ആവരുത്. ഏപ്രിൽ മാസത്തിൽ കോൺഫിഡൻസ് എന്തായാലും റിട്ടേൺ വരും. പുതിയ പ്ലാൻ, പുതിയ ഗോൾ എന്തായാലും ഉണ്ടാവും. റിലേഷൻഷിപ്പിൽ ബ്രൗ റിലേഷൻഷിപ്പിൽ ബൗണ്ടറി എന്തായാലും സെറ്റ് ചെയ്യും. സെൽഫ് റെസ്പെക്റ്റ് എന്തായാലും കൂടും. അതെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. മെയ് മാസത്തിൽ മണി എന്തായാലും ബെറ്റർ ആയിട്ട് ഫ്ലോ ചെയ്യും. പുതിയ റെസ്പോൺസിബിലിറ്റി, ജോബ് റോൾ എന്തായാലും ഉണ്ടാവും. ഫാമിലിൻ്റെയും സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ആദ്യമായിട്ടൊരു ഫീൽ ചെയ്യാൻ തുടങ്ങും. ജൂൺ മാസത്തിൽ ഇമോഷണലി നിങ്ങൾ കാമായിരിക്കും. പ്രണയ ജീവിതത്തിൽ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് എന്തായാലും ഉണ്ടാവും. പുതിയ കണക്ഷൻ എന്തായാലും ഉണ്ടാവും. ഞാൻ ഒറ്റക്കല്ല എന്നൊരു ഫീലിങ്സ് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ വരും. ജൂലൈ മാസത്തിൽ കരിയറിൽ റെക്കഗ്നിഷൻ എന്തായാലും ഉണ്ടാവും. അപ്രീസിയേഷനും പ്രൊമോഷൻ ചാൻസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബിസിനസ് ഐഡിയാസ് ക്ലിക്ക് ആവാനും സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് അതിൽ ലാഭം പ്രതീക്ഷിക്കരുത്. ഒരു പത്തേ പത്തിൽ പോകുന്നേ ഉള്ളൂ. ആഗസ്റ്റ് മാസത്തിൽ ട്രാവൽ ചെയ്യാനുള്ള നല്ല ചാൻസ് ഉണ്ട്. ഒരു റീലൊക്കേഷൻ ചാൻസാണ് കാണുന്നത്. അതായത് ഉള്ള ജോലി പോയിട്ട് വേറെ ജോലിക്ക് നിങ്ങൾ കയറാൻ സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ നിങ്ങൾ മൊത്തത്തിലൊന്ന് മാറുകയായിരിക്കും. റിലേഷൻഷിപ്പിൽ പുതിയ കോൺവെർസേഷൻ എന്തായാലും ഉണ്ടാവും. പാസ്റ്റ് എന്തായാലും മൊത്തത്തിൽ നിങ്ങളൊന്ന് മൂടും. അതൊരു ക്ലോഷർ മന്ത് തന്നെയാണ്. അത് മൂടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സെപ്റ്റംബർ മാസത്തിൽ ഫൈനാൻഷ്യൽ എന്തായാലും ബൂസ്റ്റപ്പ് ആവും. സേവിങ്സ് ഒക്കെ ഒന്ന് തുടങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി ചിന്തിക്കും. സെക്യൂരിറ്റി ഫീലിംഗ് കുറച്ച് ഇൻക്രീസ് ആവും. ഒക്ടോബർ മാസത്തിൽ പ്രണയ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആണ്. കമ്മിറ്റ്മെന്റ് ടോക്ക് വരും. ബെഡ്റൂം ഷെയർ ചെയ്യുകയാണെങ്കിൽ സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്യുക. കാരണം അത് കുറച്ച് അബദ്ധത്തിലാണ് പിന്നീട് വരിക. അതുകൊണ്ട് മാരേജ് പ്രപ്പോസലൊക്കെ നല്ല എനർജി എന്തായാലും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങൾ എന്തായാലും മൂവ് ചെയ്യും. നവംബർ മാസത്തിൽ ഒരു സ്ട്രോങ്ങസ്റ്റ് മന്താണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില്. കരിയറും ഫിനാൻസും എല്ലാം പീക്കാവുന്ന മാസമാണ്. അതുകൊണ്ട് നിങ്ങൾ പൈസ എവിടുന്നൊക്കെ കിട്ടുമോ അവിടുന്നൊക്കെ നിങ്ങൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിന് മാത്രം ആ മാസം നല്ല രീതിയിൽ ഫോക്കസ് കൊടുക്കുക. മറ്റുള്ളവരുടെ നിന്ന് റെസ്പെക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇതാണോ എൻ്റെ ടൈം എന്നൊരു ഫീലിങ്സ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷെ അതല്ല നിങ്ങളുടെ ടൈം. ടൈം വരാൻ പോകുന്നേ ഉള്ളൂ. ഡിസംബർ മാസത്തിൽ കുറച്ച് കാമായിട്ടുള്ള ഒരു എൻഡിങ് ആണ്. കുടുംബത്തിൽ കുറച്ച് ഹാപ്പിനെസ് ഉണ്ടാവും, ഇമോഷണൽ സാറ്റിസ്ഫൈഡ് ഉണ്ടാവും, കണ്ടന്റ്മെന്റ് ഉണ്ടാവും, എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഓൾഡ് പെയിൻഫുൾ ബ്രേക്സ് എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അത് കുറച്ച് അലട്ടും മനസ്സിൽ. പുതിയ പാർട്ട്ണർ ഉണ്ടെങ്കിലും അത് മെച്യൂർ ആണ്. അതുകൊണ്ട് നിങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പറയുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് അവിടെ ആത്മവിശ്വാസം ഇല്ലാത്ത പോലെ നിങ്ങൾ അവിടെ ഒരിക്കലും സംസാരിക്കരുത്. കമ്മിറ്റ്മെന്റ് കുറച്ച് വൈകിട്ടാണ്, പക്ഷെ അത് എന്തായാലും ബോണ്ടിങ് കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം രണ്ടായിരത്തി ഇരുപത്തേഴ് പകുതിയാകുമ്പോൾ കുറച്ച് കല്യാണത്തിന് സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് പ്രണയം കൊടുക്കാം, പക്ഷെ ഒരിക്കലും അതിനുവേണ്ടി യാചിക്കാൻ നിൽക്കരുത്. കരിയർ പരമായിട്ട് ജോബ് സ്റ്റെബിലിറ്റി, എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിന് ശേഷമാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. സർവീസ്, ടീച്ചിങ്, ഹീലിംഗ്, മാനേജ്മെൻറ്റ് ഫീൽഡൊക്കെ നല്ല സ്ട്രോങ് ആണ്. ബിസിനസ്സിൽ എന്തായാലും സ്ലോ സ്റ്റാർട്ടേ ഉണ്ടാവുള്ളൂ, പക്ഷേ സ്റ്റഡി സക്സസ് ആണ്. പക്ഷേ ലാഭം ഒരുപാട് പ്രതീക്ഷിക്കരുത്. ലോങ് ടേം സക്സസ് ഉണ്ടാവും. ക്വിക്ക് മണി ഉണ്ടാവും എന്ന് വിചാരിക്കരുത്, എന്തായാലും ഉണ്ടാവില്ല. അതിന് വല്ല തീരുമാനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അബദ്ധത്തിലേക്ക് പോവുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അബദ്ധമാവുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെക്കൻഡ് ഹാഫിലാണ് ഫൈനാൻസ് ഇമ്പ്രൂവ്മെൻ്റ് ആണ്. ഒരിക്കലും ജൂൺ മാസത്തിൽ നിങ്ങൾ ലോൺ എടുക്കരുത്. ലോണേ എടുക്കാണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യം. ഗോൾഡൊക്കെ വാങ്ങുന്നത് ജൂൺ മാസത്തിൽ നല്ലൊരു കാര്യമായിരിക്കും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് സ്ട്രെസ്സൊക്കെ ഒന്ന് റെഡ്യൂസ് ആവുക. അതുവരെ നിങ്ങൾക്കൊരു ഭ്രാന്ത് പിടിച്ച പോലെ ഒരു ഓട്ടം പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യത ഉണ്ടാവും. ഉറക്കം കുറച്ച് ഇമ്പ്രൂവ് ആവും. ഇമോഷണൽ കൺട്രോൾ എന്തായാലും ഇൻക്രീസ് ആവും. മെഡിറ്റേഷൻ, അതുപോലെ വാട്ടർ റിലേറ്റഡ് ആക്ടിവിറ്റീസ്, അത്യാവശ്യം നല്ല രണ്ടു നേരം കുളിയും ജപമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി കുറച്ച് ഹീലിംഗ് പ്രോസസ്സ് തന്നെ ആയിരിക്കും.